ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ആകാംക്ഷയേറിയ കൂടുമാറ്റങ്ങളിൽ ഒന്നിനാണ് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിരുന്ന സഞ്ജു നിലവിലെ IPL ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുന്നതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ട്രാൻസ്ഫർ വാർത്ത ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ വലിയ ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. രവീന്ദ്ര ജഡേജയെ രാജസ്ഥാൻ റോയൽസിലേക്ക് കൈമാറിക്കൊണ്ടുള്ള ഈ ട്രേഡ് വിൻഡോ നീക്കം അടുത്ത സീസണിലെ IPL സമവാക്യങ്ങളെ പൂർണ്ണമായി മാറ്റിയെഴുതാൻ സാധ്യതയുണ്ട്. സഞ്ജു CSKയിലേക്ക് വരുമ്പോൾ വെറും ഒരു ബാറ്റ്സ്മാൻ എന്നതിലുപരി ഒന്നിലധികം റോളുകൾ വഹിക്കാൻ കഴിവുള്ള ഒരു കളിക്കാരനെയാണ് ചെന്നൈക്ക് ലഭിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെ 2021 മുതൽ 2025 വരെ നയിച്ച അനുഭവ സമ്പത്ത് സഞ്ജുവിനുണ്ട്. 2022 ടീമിനെ ഫൈനലിൽ എത്തിക്കുകയും 2024-ൽ പ്ലേ ഓഫിൽ എത്തിക്കുകയും ചെയ്ത മികച്ച ക്യാപ്റ്റൻസി റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. നിലവിലെ CSK നായകൻ ഋതുരാജ് തുടരുമോ അതോ സഞ്ജു പുതിയ ക്യാപ്റ്റനായി നിയമിക്കപ്പെടുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ക്യാപ്റ്റൻസിയിലുള്ള പരിചയം പരിഗണിക്കുമ്പോൾ MS ധോണിയുടെ നിഴലിൽ നിന്ന് CSK മുന്നോട്ട് നയിക്കാൻ സഞ്ജുവിന് കൂടുതൽ സാധ്യതയുണ്ട്. ക്യാപ്റ്റൻസി ലഭിച്ചില്ലെങ്കിൽ പോലും ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായി സഞ്ജു മാറുമെന്നതും ഉറപ്പാണ്. അദ്ദേഹത്തിന് വൈസ് ക്യാപ്റ്റൻസി നൽകാൻ സാധ്യതയുണ്ട്. സഞ്ജുവിനെ ടീമിന്റെ ബാറ്റിംഗ് തൂണായിട്ടാണ് ചെന്നൈ കാണുന്നത്. രാജസ്ഥാൻ റോയൽസിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ കളിക്കുകയും മികച്ച പ്രകടനം നടത്തുകയും ചെയ്ത മൂന്നാം നമ്പറിലായിരിക്കും CSKയിൽ മഞ്ഞക്കുപ്പായത്തിൽ സഞ്ജു ബാറ്റിംഗിനിറങ്ങുക. വിക്കറ്റ് കീപ്പർ എന്ന അധിക ചുമതലയും സഞ്ജു വഹിക്കും. സഞ്ജു മൂന്നാം നമ്പറിൽ ഉറയ്ക്കുമ്പോൾ ടോപ്പ് ഓർഡറിൽ സ്ഥിരത ലഭിക്കുകയും മധ്യനിരയിലെ വമ്പൻ അടിക്കാർക്കും കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്യും. സഞ്ജുവിന്റെ വരവോടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ടോപ്പ് 5 ഫൈനലിൽ വ്യക്തമായൊരു ചിത്രം ലഭിച്ചിരിക്കുകയാണ്. എതിരാളികളുടെ ബൗളർമാരെ പ്രതിരോധത്തിലാക്കാൻ ശേഷിയുള്ള ഒരു യുവനിരയാണിത്. ഋതുരാജ് ടീമിന്റെ സ്ഥിരതയാർന്ന ഓപ്പണർ. ആയുഷ് മാത്രേ കഴിഞ്ഞ സീസണിൽ ഇഞ്ചുറി റീപ്ലേസ്മെന്റായി വന്ന കൗമാര താരം. അദ്ദേഹവുമായുള്ള സ്ഥിരം കരാറിന് ചെന്നൈ ശ്രമിക്കുന്നുമുണ്ട്. സഞ്ജു മധ്യനിരയുടെ നങ്കൂരമാണ്. ശിവം ദുബൈ സിം ബൗളിംഗ് ഓൾറൗണ്ടർ, ശക്തനായ ഇടങ്കയൻ വമ്പൻ അടിക്കാരനും. ബ്രേവിസ് കഴിഞ്ഞ സീസണിൽ ഇഞ്ചുറി റീപ്ലേസ്മെന്റായി എത്തിയ സൗത്ത് ആഫ്രിക്കൻ താരമാണ്. രണ്ട് 50+ സ്കോറുകൾ നേടി മികവ് തെളിയിച്ച ജൂനിയർ ABDയുമായി ദീർഘകാല കരാറിന് ചെന്നൈ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതൊരു ശക്തമായ യുവ ടോപ്പ് 5 ആണ്. ഇവിടെയുള്ള കളിക്കാരെല്ലാം ആധുനിക T20 ക്രിക്കറ്റിന് അനുയോജ്യമായ ആക്രമണപരമായ ബാറ്റിംഗ് ശൈലി പിന്തുടരുന്നവരാണ്. സഞ്ജുവിന്റെ വരവോടെ ടീമിന്റെ മുൻനിര സെറ്റ് ആയെങ്കിലും അതിന് താഴെയുള്ള രണ്ട് നിർണായക പൊസിഷനുകൾ ഒഴിവാണ്. ആറാം നമ്പറും എട്ടാം നമ്പറും. കഴിഞ്ഞ സീസണിൽ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായ രവീന്ദ്രൻ ജഡേജയും ആർ അശ്വിനും കൈകാര്യം ചെയ്ത റോളുകളാണിത്. ട്രേഡ് വിൻഡോ വഴി സഞ്ജുവിനെ സ്വന്തമാക്കിയപ്പോൾ അദ്ദേഹത്തിന് പകരമായാണ് ജഡേജ രാജസ്ഥാൻ റോയൽസിലേക്ക് മാറിയത്. ജഡേജയെ പോലെ ബാറ്റിംഗിലും ബൗളിംഗിലും ഫീൽഡിംഗിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒരു കളിക്കാരനെ കണ്ടെത്തുക എന്നത് ചെന്നൈക്ക് വലിയ വെല്ലുവിളിയാണ്. ആറാം നമ്പറിൽ ഒരു ഡെത്ത് ഓവർ ഫിനിഷറെയും 4 ഓവറുകൾ എറിയാൻ കഴിയുന്ന സ്പിന്നറെയുമാണ് CSKക്ക് ആവശ്യം. അശ്വിൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനാൽ എട്ടാം നമ്പറിലുള്ള സ്പിൻ ഓൾറൗണ്ടറും സ്ഥാനവും ഒഴിവാണ്. ജഡേജയും അശ്വിനും ചേർന്നുള്ള സ്പിൻ കൂട്ടുകെട്ട് CSKയുടെ വിജയത്തിന്റെ നെടുംതൂണായിരുന്നു. അശ്വിന്റെ പിൻഗാമിയായി മറ്റൊരു തമിഴ്നാട് താരമായ വാഷിംഗ്ടൺ സുന്ദറിനെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും കൊണ്ടുവരാൻ ചെന്നൈ ശ്രമിക്കുന്നുണ്ട്.
എന്നാൽ കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ മികച്ച പ്രകടനത്തിന്റെ പശ്ചാത്തലത്തിൽ സുന്ദറിനെ വിട്ടുകൊടുക്കാൻ ഗുജറാത്ത് ടൈറ്റൻസ് തയ്യാറാകാൻ സാധ്യതയില്ല. എട്ടാം നമ്പറിൽ ഒരു വിദേശ ഓൾറൗണ്ടറെയാവും ചെന്നൈ നോട്ടമിടാൻ സാധ്യത. ഓക്ഷനിൽ അല്ലെങ്കിൽ അടുത്ത ട്രേഡിംഗ് അവസരത്തിൽ ചെന്നൈയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവരാകാൻ സാധ്യതയുണ്ട്. മാർക്കസ് സ്റ്റോയിനസ് ഫിനിഷിംഗും മീഡിയം പേസിനും അനുയോജ്യൻ. കൂപ്പർ കൊണോളി പുതിയ ഓൾറൗണ്ടർ ഓപ്ഷൻ. ലിയാം ലിവിങ്സ്റ്റൺ അല്ലെങ്കിൽ ഗ്ലെൻ മാക്സ്വെൽ വമ്പൻ അടിക്കാറും സ്പിന്നർമാരും. സഞ്ജു സാംസന്റെ ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റം ഒരു കളിക്കാരന്റെ കൈമാറ്റം എന്നതിലുപരി അടുത്ത സീസണിലെ IPL രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. പരിചയസമ്പന്നരായ താരങ്ങളിൽ നിന്നും യുവനിരയിലേക്ക് മാറാനുള്ള CSKയുടെ ശ്രമത്തിന് സഞ്ജുവിന്റെ വരവ് കരുത്തു പകരും. സഞ്ജു, ഋതുരാജ്, ബ്രേവിസ്, മാത്രെ എന്നിവരടങ്ങുന്ന ലൈനപ്പ് ഭാവിയിൽ CSKയുടെ ശക്തികേന്ദ്രമായി മാറും. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിൽ ടീമിനെ നയിക്കുകയും ബാറ്റിംഗിന് മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്ത ഒരു താരത്തെ നഷ്ടപ്പെടുന്നത് വലിയ തിരിച്ചടിയാണ്. പകരം വരുന്ന രവീന്ദ്ര ജഡേജയുടെ ബൗളിംഗ് മികവ് ടീമിന് ഗുണകരമാവുമെങ്കിലും പുതിയൊരു ക്യാപ്റ്റനെ കണ്ടെത്തേണ്ട വെല്ലുവിളി രാജസ്ഥാന് മുന്നിലുണ്ട്. സഞ്ജുവിനെ പോലെ കഴിവുള്ള ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ലഭിക്കുന്നത് ചെന്നൈയുടെ ടീം ബാലൻസിന് വലിയ മുതൽക്കൂട്ടാണ്. ചുരുക്കത്തിൽ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുന്നത് ടീമിന്റെ ശക്തിയും ആഴവും വർദ്ധിപ്പിക്കും. ഈ ട്രാൻസ്ഫർ IPL-ലെ ഏറ്റവും സ്ഥിരതയാർന്ന ടീമായ ചെന്നൈയെ കൂടുതൽ അപകടകാരികളാക്കി മാറ്റുമെന്നതിനും സംശയമില്ല. അടുത്ത സീസണിൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി സാധ്യതകളും ജഡേജ വിട്ടുപോയ ഒഴിവുകൾ ചെന്നൈ എങ്ങനെ നികത്തുമെന്നും കായിക ലോകം ഉറ്റുനോക്കും.